പത്തനംതിട്ടയിൽ NDAയുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർത്തിയായി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ബിജെപിക്ക് ജില്ലയിൽ നിരവധി പഞ്ചായത്ത് അംഗങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും രണ്ട് പഞ്ചായത്തിലും പന്തളം നഗരസഭയിലും മാത്രമാണ് ഭരണമുണ്ടായിരുന്നത്. കേരളത്തിൽ ബിജെപിക്ക് ഏറ്റവും അധികം നേട്ടമുണ്ടാക്കുന്ന ജില്ലകളിലൊന്ന് പത്തനംതിട്ടയായിരിക്കുമെന്ന് BJP ജില്ലാ പ്രഭാരി ബി രാധാകൃഷ്ണ മേനോൻ കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
നിർണയ ചർച്ചകളും പിന്നെ പത്തനംതിട്ട ജില്ലയിൽ എങ്ങനെയാണ് സംസ്ഥാനത്തെ മൊത്തത്തിൽ BJP ഞെട്ടിച്ചുള്ള ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനമാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ ഉൾപ്പെടെ ഉള്ളതല്ലേ?
അതെ,
എങ്ങനെയാണ് പത്തനംതിട്ട ജില്ലയിലെ ജില്ലാ പഞ്ചായത്ത്, ബാക്കിയുള്ള ബ്ലോക്ക് പഞ്ചായത്തുകളിലെല്ലാം സ്ഥാനാർത്ഥി പ്രഖ്യാപനം?
പത്തനംതിട്ട ജില്ലയെ സംബന്ധിച്ച് നമ്മൾ വാർഡ് സ്ഥാനാർത്ഥികൾ ഏതാണ്ട് 50% ഇതിനോടകം തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പത്തനംതിട്ട മണ്ഡല ജില്ലയുടെ ഭാഗമായിട്ട് തിരുവാറന്മുളയിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോടുകൂടി ആരംഭിച്ച സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഏതാണ്ട് എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ഇപ്പോൾ പൂർത്തിയായി കഴിഞ്ഞു. അപ്പോൾ ഈ പത്തനംതിട്ട ടൗണിൻ്റെ സ്ഥാനാർത്ഥികളെ പോലും ഇന്ന് രാവിലെ ഇപ്പോൾ നിശ്ചയിച്ച് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അവരെല്ലാം ഇപ്പോൾ ഫീൽഡിലായി വ്യാപകമായി. പിന്നെ ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്തിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള പ്രഖ്യാപനം ഇന്നോ നാളെയോ ആയിട്ട് പൂർണ്ണമായിട്ടും നടത്താൻ സാധിക്കും. മിക്കവാറും ഒക്കെ തീരുമാനമായി കഴിഞ്ഞിട്ടുണ്ട്. ചുരുക്കം ചില ഇപ്പം ഘടകകക്ഷികളും എല്ലാവരും ഉണ്ടല്ലോ, അതെല്ലാം കൂടെ ഫൈനലാക്കി പ്രഖ്യാപിക്കുന്ന താമസമുള്ളൂ.
സംസ്ഥാനത്തെ എ ക്ലാസ് മണ്ഡലങ്ങളിൽ ഒന്നാണ് ആറന്മുള BJP നോക്കിക്കാണുന്നത്. അപ്പോൾ അവിടെ എങ്ങനെയാണ് ഒരു കുറ്റമറ്റ രീതിയിലുള്ള പ്രവർത്തനങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ ഈ സംസ്ഥാന സർക്കാരിന് എതിരെയുള്ള ഒരു എങ്ങനെയാണ് പക്ഷം വോട്ടായി മാറ്റുന്നുള്ള തന്ത്രങ്ങൾ?
അല്ല, ഇപ്രാവശ്യം ഈ ആറന്മുള മാത്രമല്ല, പത്തനംതിട്ട ജില്ലയിൽ മുഴുവൻ ഒരു ഉജ്ജ്വലമായ വിജയം BJP പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ കാലത്ത് കേരളത്തിൽ തിരുവനന്തപുരത്തിനേക്കാൾ ഒപ്പം തന്നെ ഏറ്റവും കൂടുതൽ മെമ്പർമാരുള്ള ജില്ലയാണ് പത്തനംതിട്ട. രണ്ട് പഞ്ചായത്തിലെ കഴിഞ്ഞ പ്രാവശ്യം ഭരണം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്രാവശ്യം ഒട്ടനവധി പഞ്ചായത്തുകളിൽ BJPക്ക് ഭരണം കിട്ടും. അത് തിരുവാറന്മുളയിൽ, ആറന്മുള നിയോജക മണ്ഡലത്തിലും ഒട്ടേറെ പഞ്ചായത്തുകളിൽ ഈ പ്രാവശ്യം ഭരണം കിട്ടും. അതിന് പുറമേയുള്ള മണ്ഡലങ്ങളിലും ആ രീതിയിൽ തന്നെ കൂടുതൽ പഞ്ചായത്തുകളിൽ ഭരണവും അംഗങ്ങളും ഈ പ്രാവശ്യം ഉണ്ടാവും. അതുപോലെ ഒട്ടേറെ ബ്ലോക്ക് ഡിവിഷനുകളിൽ BJP വിജയിക്കും. ജില്ലാ പഞ്ചായത്തിലടക്കം BJPക്ക് വിജയിക്കാൻ ഉതകുന്ന തരത്തിലുള്ള സ്ഥാനാർത്ഥികൾ വരും ദിവസങ്ങളിൽ രംഗത്ത് വരും. നല്ല വിജയമാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ ആറന്മുള കേന്ദ്രീകരിച്ചുകൊണ്ട് ഉള്ള ഒരു രാഷ്ട്രീയം തന്നെ ഇപ്പോൾ വളരെ പ്രസക്തമാണല്ലോ. ദേവസ്വം ബോർഡുമായൊക്കെ ബന്ധപ്പെട്ട് കാലങ്ങളായി ദേവസ്വത്തിന്റെ മുഴുവൻ സ്വർണം സൂക്ഷിക്കുന്ന കേന്ദ്രം ആറന്മുളയായിരുന്നു.
ആറന്മുള.
അപ്പോൾ അവിടെയാണ് യഥാർത്ഥത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന മറ്റൊരു സ്ഥലം കൂടിയാണ് ഇപ്പോഴത്തെ പ്രത്യേക വിവാദങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ. തീർച്ചയായിട്ടും ആറന്മുളയിലെ ജനങ്ങൾ മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ വിശ്വാസികളും ഈ വക വിഷയങ്ങളിൽ വളരെയേറെ ജാഗ്രതയോടെ പ്രതികരിക്കാൻ ഈ തെരഞ്ഞെടുപ്പ് ഉപയോഗപ്പെടുത്തും. അവരുടെ പ്രതികരണം തീർച്ചയായിട്ടും 100% NDAക്ക് അനുകൂലമായിരിക്കും. കാരണം ദേവസ്വം ബോർഡ് മാറി മാറി ഭരിച്ച രണ്ട് മുന്നണിയും CPM നേതൃത്വത്തിലാണ് ഇന്നിപ്പോ ഈ കൊള്ള നടന്നത് എന്ന് പുറത്തു വരുമ്പോൾ ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന വാസുവിനെ ഉമ്മൻചാണ്ടി അടക്കം പിന്തുണച്ചിട്ടുണ്ട്. അവരുടെ സർക്കാരടക്കം അവർക്ക് വേണ്ടുന്ന ഒത്താശയൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം ഒരു കൂട്ടുകച്ചവടം പോലെയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ അല്ലെങ്കിൽ കേരളത്തിലെ ദേവസ്വം ക്ഷേത്രങ്ങളെ, ആ ക്ഷേത്ര സ്വത്തുക്കളെ കൊള്ളയടിക്കുന്ന, ക്ഷേത്ര വസ്തുക്കൾ കൊള്ളയടിക്കുന്ന, സ്വർണം കൊള്ളയടിക്കുന്ന നടപടി കാലങ്ങളായി നടക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും വിശ്വാസികളുടെ ഒരു പ്രതികരണം അടക്കം ഈ തെരഞ്ഞെടുപ്പിൽ ഇക്കാര്യത്തിൽ ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അതുകൊണ്ടാണ് കോൺഗ്രസ് പോലും വാർഡുകളിലൊക്കെ സമരം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷെ കോൺഗ്രസിന് അതിൽ നിന്നും മാറി നിൽക്കാൻ പറ്റില്ല. കോൺഗ്രസിന്റെ ദേവസ്വം മന്ത്രിയായിരുന്ന ശിവകുമാറിന്റെ സഹോദരനടക്കം ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട കേസിൽ പ്രതിയായിട്ടിരിക്കുന്ന സാഹചര്യം ഇവിടെ ഉണ്ട്.
പിന്നെ നമ്മുടെ പാർട്ടികളിലേക്ക്, BJPയിലേക്ക് മറ്റു പാർട്ടികളിൽ നിന്നൊക്കെയുള്ള ഒരു അഭ്യുതമായ ഒരു ഒഴുക്കാണ് വരുന്നത്. അത് നമുക്ക് ശുഭകരമായ ഒരു ഇതാണ് തരുന്നത്.
വളരെ അനുകൂലമായ അന്തരീക്ഷമാണ്. ഇന്നലെ ഞാൻ രാവിലെ നമ്മുടെ പന്തളത്തെ സ്ഥാനാർത്ഥി പ്രഖ്യാപന ചടങ്ങിൽ ദേശീയ കൗൺസിൽ അംഗം, ദേശീയ നിർവാഹക സമിതി അംഗം BK കൃഷ്ണദാസിനൊപ്പം പങ്കെടുത്തു. അപ്പൊ അവിടെ വെച്ച് CPM പ്രമുഖനായിട്ടുള്ള ഒരു നേതാവ്, അദ്ദേഹം NSSന്റെ കരയോഗം പ്രസിഡന്റ് കൂടിയാണ്, കുടുംബസഹിതം വന്ന് BJPയിൽ ചേരുന്ന സാഹചര്യമുണ്ടാകും. അതിനെ തുടർന്ന് തിരുവല്ലയിൽ നടന്ന ചടങ്ങിൽ കടപ്രയിലെ SNDPയുടെ പ്രസിഡന്റും അദ്ദേഹത്തിന്റെ കുടുംബവും വേണ്ടപ്പെട്ടവരും ഒക്കെ BJP ചേർന്നു. ആ ചടങ്ങിൽ ഞാൻ പങ്കെടുത്തു. ഞാൻ പറഞ്ഞത് എല്ലാ വിഭാഗം ആളുകളും BJPയിലേക്ക് വളരെ പ്രതീക്ഷയോടെ കടന്നു വരുന്ന ഒരു കാലഘട്ടം കൂടിയാണ്.
അവസാനമായി പാലക്കാടും പന്തളവുമാണ് നമ്മുടെ നഗരസഭ. ഇനി വീണ്ടും ഒരു നഗരസഭ കൂടി നമുക്ക് പ്രതീക്ഷിക്കാവോ? പന്തളം നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ തന്നെയാണ്.
അല്ല, പന്തളത്തെ ഭരണ തുടർച്ചയുണ്ടാവും. അതിന് പുറമെ ഒട്ടേറെ ഗ്രാമപഞ്ചായത്തുകളിലും ഈ പ്രാവശ്യം പത്തനംതിട്ട ജില്ലയിൽ BJP ഭരിക്കും. അതുപോലെ ബ്ലോക്ക് പഞ്ചായത്തിലടക്കം നിർണായകമായ വിജയം നേടും.
സ്ഥാനാർത്ഥി പ്രഖ്യാപനം എല്ലാം ഇപ്പൊ എത്ര ദിവസം കൊണ്ട് പൂർത്തിയാവും?
നാളെ കൊണ്ടൊക്കെ ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ട് പൂർത്തിയാവും. എല്ലാ പാർട്ടികളുടെയും പൂർത്തിയാവുന്ന മുറയ്ക്ക് BJPയുടെയും പൂർത്തിയാവും. കാരണം നമ്മൾ ചില സ്ഥലത്ത് നമ്മൾ മുൻകൂട്ടി പ്രഖ്യാപിക്കുമ്പോൾ അതിന് കാത്തിരിക്കുന്ന മറ്റു സ്ഥാനാർത്ഥികളുണ്ടാവും, ആരാണെന്ന് അറിഞ്ഞിട്ട് പ്രഖ്യാപിക്കാൻ. അപ്പൊ അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ എല്ലാ തീരുമാനമായിട്ടുണ്ട്. പക്ഷെ പ്രഖ്യാപനം അതിന്റെ ഒരു അവസാന മിനുക്കുപടിയിലാണ് പ്രഖ്യാപനം.